ഹായ് ടീമേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇവിടുത്തെ നമ്മ ഗൂഡല്ലൂർ മണ്ണുവേലിയിലാണ് കേട്ടോ. അപ്പോൾ ആദിവാസി കോളനിയിലാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് കണ്ടു നോക്കിയാലോ? ഓക്കെ. അപ്പോൾ നമ്മൾ പണിയണതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ ഒരു ഈട്ടി മരമുണ്ട് അതീ നിൽക്കണത്. എന്താ അടിപൊളിയല്ലേ? പിന്നെ കൃഷിയും കാര്യങ്ങളുടെ തൊട്ടടുത്തേക്കൂടി തന്നെ ഒരു കമ്പി ഇട്ടേക്കണത്. ആനയൊക്കെ വന്ന് രാത്രി ശല്യം ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് അത് ഈ ഒരു കമ്പി ഇട്ടേക്കണത്. അപ്പോൾ അതിന് രാത്രി എർത്ത് കൊടുക്കും. അപ്പോൾ അത് മുട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പൈപ്പ് കൊടുത്തത്. കണ്ട, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ വേണ്ട, കൃഷിക്കാർ പാടത്ത് നെല്ല് അരിക്ക് വേണ്ടിയുള്ള പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം ഉച്ചയ്ക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴേക്കും ഇങ്ങോട്ട് പയ്യൊന്ന് ഇറങ്ങിയതാണ്. നെൽപ്പാടങ്ങളുണ്ട് അതീ കാണുന്നതൊക്കെ. വാഴക്കൃഷി ആയാലും സൈഡിൽ കൂടി കമ്പി വേലി ഒരം കെട്ടിയിടണം. പണ്ട് രാത്രി ആകുമ്പോൾ ഇറത്ത് കൊടുക്കൂട്ടോ. പിന്നെ ഈ കാണുന്നത് ബീൻസിൻ്റെ ഒരു തോട്ടം തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഇതേ ചേട്ടൻ വാഴക്ക് വളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഗൂഡല്ലൂരിൽ നിന്ന് കുറച്ച് അകത്തോട്ട് കയറിയിട്ടാണ് കേട്ടോ. ഒരു 7 കിലോമീറ്റർ ഉള്ളിലോട്ട് കയറിയിട്ടാണ് ഈ ആദിവാസി കോളനി ഉള്ളത്. ബീൻസിൻ്റെ ഒരു ചെറിയൊരു പാടം പോലെ കിടക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഏകദേശം വിളവെടുപ്പും കാര്യങ്ങളൊക്കെ ഏകദേശം അവസാനിച്ചാണ് എങ്കിലും കുറച്ചധികം കാണാൻ പറ്റി. ഏകദേശം ഒതുങ്ങിയേക്കണ പാടം തന്നെ ഉണ്ട് ഇത് ബീൻസിൻ്റെ. അപ്പം ഇവിടെ കുറേയൊക്കെ ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാറിടണ നാരങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഇത് കണ്ടതാണ് കേട്ടോ. അപ്പോൾ അവിടെ ആരും എടുത്തിട്ടൊന്നുമില്ല, കുറേ താഴ്ത്ത് മുട്ടി കിടക്കുകയാണ്, നല്ല മഞ്ഞ കളറായിട്ട്. കമ്പിവേലി വീടിൻ്റെ സൈഡിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ആനശല്യം വീടിന് പോലും രാത്രിയാകുമ്പോഴും വരുമെന്നാണ് പറയണത്. വീടിൻ്റെ അടുത്ത് പോലും വരുമെന്നാണ് പറയണത്. രാത്രി ആകുമ്പോഴൊക്കെ ഇവിടെ ആനകൾ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതേ കമ്പി ഇങ്ങനെ കോർത്ത് കോർത്തിട്ടേക്കണത്. കാപ്പിത്തോട്ടം ഉണ്ടോ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ വൈകിട്ട് പോരാറായപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കുടപ്പൻ തരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു സഞ്ചിന്ന് പുള്ളി കുറച്ച് കുടപ്പൻ കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്, നിങ്ങൾ കൊണ്ടുപോയി കറി വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹാപ്പി ആയിട്ടാ.
തക്കാളി തോട്ടത്തിൽ നിന്നല്ലേ?
കാരണം കുടപ്പൻ നമ്മ മാർക്കറ്റിൽ കാണാറുണ്ടെങ്കിലും വാങ്ങാറുണ്ടായിരുന്നില്ല.
നമ്മുടെ നാട്ടിൽ
അപ്പോൾ പുള്ളി കുറേ കുടപ്പനൊക്കെ എടുത്ത് തന്നിട്ടാ.
കുറച്ചധികം തന്നെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ.